കർത്താവെ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും മഹിമയും എന്നും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ത്രിത്വം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തോടൊപ്പം തന്നെ സ്വർഗീയ രഹസ്യങ്ങളുടെ കാര്യസ്ഥിയായ പരിശുദ്ധ അമ്മയെ കൂടി നാം ഓർക്കണം, മധ്യസ്ഥം തേടണം. അതായത് രണ്ട് രഹസ്യങ്ങൾ ബൈബിളിലുണ്ട്. ഒന്ന്, ഈശോ ഈശോയെ കാണാതെ അന്വേഷിക്കുമ്പോൾ ഈശോ പറയുന്നു, എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാണ്. എന്നാൽ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകുവാനുള്ള സമയമായില്ല എന്ന് മനസ്സിലാക്കിയ പരിശുദ്ധി അമ്മ യേശുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അത് സ്വർഗീയ രഹസ്യം. രണ്ടാമത്തെ, യേശുവിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുവാൻ കഴിയുമെന്നുള്ള സ്വർഗീയ രഹസ്യം പരിശുദ്ധി അമ്മയ്ക്ക് അറിയാമായിരുന്നു. പരിശുദ്ധി അമ്മ അതിന് ഈശോയോട് അപേക്ഷിക്കുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വളരെ കാര്യസ്ഥത അല്ലെങ്കിൽ സ്വർഗീയ രഹസ്യങ്ങളുടെ കാര്യസ്ഥത വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം ചൂരൽമലയിൽ സംഭവിച്ചത്, അതിനെ ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരു പക്ഷേ നമ്മളെല്ലാവരെയും ദൈവം ചൂരലെടുത്ത് അടിക്കുവാനിരുന്നതാ. എന്നാൽ പരമകാരുണ്യവാനായ ദൈവം, സർവശക്തനായ ദൈവം, അവിടുത്തെ പരമകാരുണ്യത്താൽ എല്ലാവരെയും ദ്രോഹിക്കാതെ ദൈവം ഒരു ഭാഗത്ത് അത് സംഭവിച്ചു. എന്നാൽ അവർ ചെയ്ത തെറ്റിൻ്റെ ഫലമല്ല, എല്ലാവരുടെയും തെറ്റിൻ്റെ ഫലമാണ്. നമുക്ക് ദൈവം ഒരു ചൂണ്ട് പ- പലകയായി കാണിക്കുന്ന രഹസ്യമാണ്. നമ്മളെല്ലാവരും എളിമപ്പെടാനും മാനസാന്തരപ്പെടാനും കഴിയണമെന്ന് കർത്താവ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രകൃതിയുടെ സർവശക്തനായ ദൈവത്തിൻ്റെ ഭാഗമാണ് പ്രകൃതിയും പുരുഷിയും. നിങ്ങളുടെ ആരുടെയെങ്കിലും ശരീരത്തെ നിങ്ങൾ മുറിച്ചു മാറ്റുവാൻ തയ്യാറാകുന്നുണ്ടോ? മുറിച്ചു മാറ്റപ്പെട്ടാൽ, പ്രകൃതി ഭാഗങ്ങൾ പ്രകൃതിയുടെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടാൽ അത് പ്രകൃതി ദുരന്തത്തിന് കാരണമാകുമെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നോട് പലരും ചോദിച്ചു, ദൈവത്തെ എങ്ങനെയാണ് സമ്പാദിക്കുന്നത്? ദൈവത്തെ നമുക്ക് സമ്പാദിക്കാൻ കഴിയുകയെന്ന് പറയുമ്പോൾ കർമ്മത്തെ ദൈവമാക്കി മാറ്റുക, ദൈവത്തെ കർമ്മമാക്കി മാറ്റുക. ആ കർമ്മത്തിൻ്റെ പ്യൂരിറ്റിയിലൂടെയാണ് ദൈവത്തെ സമ്പാദിക്കുന്നത്. എല്ലാ ജോലിയിലും ഈ കർമ്മത്തിൻ്റെ പ്യൂരിറ്റിയിലൂടെ ദൈവത്തെ സമ്പാദിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ പ്യൂരിറ്റിയിലൂടെ സമ്പാദിക്കുവാൻ പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ഉപകരണങ്ങളാക്കുവിൻ. നീതിയുടെ ഉപകരണമെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നീതിയുടെ പ്യൂരിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥ വിശുദ്ധിയിലേക്ക് നാം കടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പ്യൂരിറ്റി, നീതിയുടെ ഇത് നമ്മുടെ പ്രമാണങ്ങളുമായിട്ട് കൂടെ ബന്ധപ്പെട്ടതാണ്. അതായത് പ്രമാണങ്ങൾ പലതരത്തിൽ ലംഘിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, സ്വയം അറിവോടുകൂടി ധിക്കരിക്കുന്നവ അല്ലെങ്കിൽ സ്വയം അറിവോടുകൂടി തെറ്റിക്കുന്നവ. രണ്ട്, മറ്റുള്ളവരുടെ പ്രേരണയിലൂടെ തെറ്റിക്കുന്നവ. മൂന്ന്, അറിവില്ലായ്മയിലൂടെ പ്രമാണങ്ങൾ ലംഘിക്കുന്ന അവസ്ഥ.
നാലാമത്തെ, സ്വയം ചിന്തിക്കാതെ പല അബോധാവസ്ഥയിലും പാപങ്ങൾ ചെയ്യുന്ന അവസ്ഥ. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറയാവുന്നത്. നിങ്ങളുടെ അവയവങ്ങളെ ദൈവനീതിയിലൂടെ, ദൈവത്തിൻ്റെ നീതിയിലൂടെ നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിൻ്റെ നീതിയുടെ ഉപകരണങ്ങളാക്കി മാറ്റുവിൻ. നീതിയുടെ ഉപകരണങ്ങളിലൂടെ ലംഘിക്കപ്പെടുന്നവ, നീതിയുടെ നീതിയിലൂടെ സമ്പാദിക്കുന്നവ അല്ലെങ്കിൽ സംഭവിക്കപ്പെടുന്നവ തിന്മയെ നന്മയായി ജയിക്കുന്നവയാണ്. എന്നാൽ ഈ നീതിയുടെ പൂർണ്ണത എന്ന് പറയുമ്പോൾ, നീതിയുടെ പൂർണ്ണത എന്ന് പറയുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങളെ പ്യൂരിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥ വിശുദ്ധിയിലുള്ള നീതിയുടെ അവയവങ്ങളായി ദൈവത്തിന് നമ്മുടെ ജീവനെ സമ്പാദിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിലൂടെ ദൈവത്തിൻ്റെ ജീവനെ സമ്പാദിക്കുവാൻ നമുക്ക് കഴിയുക. അതാണ് ഏറ്റവും അവസാനത്തെ അവസ്ഥ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ഇതെല്ലാം മനസ്സിലാക്കുമ്പോൾ നമ്മൾ പരസ്പരമുള്ള ബന്ധത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവരോട് നല്ല തരത്തിലുള്ള ഇടപാടുകൾ ഇടപെടലുകൾ നടത്തേണ്ട അവസ്ഥയാണ്. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒന്ന് ദൈവത്തിൻ്റെ ജീവൻ ഗർഭം ധരിക്കുന്നതിന് വേണ്ടി ദൈവം തന്ന ഗർഭപാത്രമാണ്, ദൈവത്തിന് ആണ് ഒരു സ്ത്രീയുടെ ഗർഭപാത്രം. രണ്ട്, അവർ സമ്പാദ്യം സൂക്ഷിക്കുന്നവളാണ്. മൂന്ന്, അവൾ വളരെ പ്രധാനമായും മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്ക് ഒരു പ്രതീക്ഷ നൽകുന്നതിന് വേണ്ടി ദൈവം തന്ന ഒരു സ്നേഹ പുഷ്പമാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ചൈതന്യമാണ്, ഒരു ആകർഷണ തത്വശാസ്ത്രമാണ്, അല്ലെ ആകർഷിക്കുന്ന സ്നേഹമാണ് സ്ത്രീ. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ ഭാരങ്ങൾ ഏറ്റെടുത്ത് നടക്കുമ്പോൾ, ഭാരം ചുമന്ന് നടക്കുമ്പോൾ ഒന്ന് ബ്രേക്ക് ഡൗൺ ആകാനുള്ള ദൈവിക നീതിയിലൂടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രകൃതി തത്വശാസ്ത്രത്തിലൂടെ അല്ലെങ്കിൽ ദൈവിക ചൈതന്യത്തിലൂടെ ഒന്ന് ബ്രേക്ക് ഡൗൺ, ഭാരങ്ങൾ ഏറ്റ് വെക്കുവാൻ, ഇറക്കി വെക്കുവാനുള്ള ഒരു ഉപകരണം കൂടിയാണ് സ്ത്രീ. അതിനപ്പുറത്ത് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു പെണ്ണെന്ന് പറയുമ്പോൾ അവൾ സ്നേഹിതയാണ്, കരുണയുള്ളവളാണ്, കൂട്ടുകാരിയാണ്, അമ്മയാണ്, ഗുരുവാണ്. അപ്പോൾ ഈ ചിന്ത നമ്മുടെ വരുന്ന തലമുറകൾ ഉണ്ടാകട്ടെ. ഒരപ്പനെന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനെപ്പറ്റി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരപ്പനെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു സ്ഥലം മേടിച്ച് കുറ്റിയടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിച്ച് തുടങ്ങുമ്പോൾ ആ സ്ഥലം അത് സ്വന്തം കൈവശമാകുവാൻ എന്തെല്ലാം കർമ്മത്തിലൂടെ കടന്നു പോ പോയാണ് ഒരു സ്ഥലം സ്വന്തം അവകാശമായി തീരുന്നത്. ഒരു വീടുണ്ടാക്കുവാൻ ഒരു കുറ്റിയടിക്കുമ്പോൾ ആ വീട് ലോൺ എടുക്കുവാനും അത് പൂർത്തിയാക്കുവാനും ഒരപ്പൻ്റെ തലയിലൂടെ കടന്നു പോകുന്ന വേദന ഒരിക്കലും പറഞ്ഞു തീർക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് വളരെ ഗൗരവമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു പിതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഒരു രാജ്യത്തെ എത്രത്തോളം നന്നാക്കി നടക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി അത് ആഗ്രഹിക്കുന്നു.
ഒരു കുടുംബനാഥൻ ആഗ്രഹിക്കുന്നു, ഒരു വികാരി അച്ഛൻ ആഗ്രഹിക്കുന്നു, ഒരേ സഭയെ നയിക്കുന്നൊരു പിതാവ് ആഗ്രഹിക്കുന്നു. ഒരച്ഛൻ്റെ മാനസിക കഷ്ടപ്പാടും വിഷമങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്ന ആ തത്വശാസ്ത്രം മനസ്സിലാക്കണമെങ്കിൽ അവരിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. നമ്മുടെ ധനത്തിൻ്റെ ദശാംശം, നമ്മുടെ ജീവൻ്റെ ദശാംശം, നമ്മുടെ സ്നേഹത്തിൻ്റെ ദശാംശം, നമ്മുടെ ഓരോ ദശാംശവും ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ നാം അവ കൊടുക്കേണ്ടി വരും, രോഗങ്ങളായി കൊടുക്കേണ്ടി വരും, കിടപ്പ് രോഗികളായി കൊടുക്കേണ്ടി വരും. ദൈവം അത് സ്വീകരിക്കും തന്നെ ചെയ്യും. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർമ്മത്തിൻ്റെ പ്യൂരിറ്റിയെ പറ്റി ഒരിക്കൽ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ഒരു പെൺകുട്ടി പറയുകയാണ്, നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ നന്മയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുകയില്ലെന്ന്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്, നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നത് മാത്രമല്ല, ചെയ്യാൻ അവശേഷിക്കുന്ന കാര്യങ്ങളിൽ അവരെ സഹായിക്കുക ചെയ്തില്ലെങ്കിൽ നാം ദൈവത്തിന് മുമ്പിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അറിയുവാനും ദൈവത്തെ കർമ്മത്തിലൂടെ സ്വീ സ്വീകരിക്കുവാനും നമ്മൾ ഓരോരുത്തരും ജപിച്ചിരിക്കുന്ന ആ അവസ്ഥയനുസരിച്ച് ദൈവത്തെ സമ്പാദിക്കുവാനുമുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മൾ എവിടെ പോയാലും ദൈവത്തെ കാണുവാൻ കഴിയില്ല. ദൈവം നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പ്യൂരിറ്റിയിലുണ്ടെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കണേ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്മ നേർന്നുകൊള്ളുന്നു.